ഗതാഗതത്തിനായി വാഹനങ്ങളെ ആശ്രയിക്കുമ്പോൾ നമുക്ക് ഇന്ധനത്തിന്റെ ആവശ്യകതയും കൂടും. അതിനാൽ തന്നെ വിപണിയിൽ നിലവിലുണ്ടായിരുന്ന പെട്രോൾ, ഡീസൽ ഇന്ധനങ്ങൾക്ക് പകരമായി സൗദിയിൽ യൂറോ 5 ഗുണനിലവാരമുള്ള ഡീസലും പെട്രോളും പുറത്തിറക്കുന്ന പ്രക്രിയ പൂർത്തിയായതായി സൗദി ഊർജ്ജ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പുതിയ ഇന്ധനങ്ങൾ എല്ലാത്തരം വാഹനങ്ങൾക്കും അനുയോജ്യമായിരിക്കും. മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണത്തിന് സഹായിക്കുകയും വിഷൻ 2030 ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സഹായിക്കും. സർക്കുലർ കാർബൺ എക്കോണമി സമീപനം നടപ്പിലാക്കി 2060-ഓടെ സീറോ ന്യൂട്രാലിറ്റി കൈവരിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനും ഹാനികരമായ വാതകങ്ങളുടെ ബഹിർഗമനങ്ങൾ കുറയ്ക്കാനും ലക്ഷ്യമിട്ട് സൗദി അറേബ്യ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ ഇന്ധനങ്ങൾ വിപണിയിലിറക്കിയതെന്നും ഊർജ്ജ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ധനക്ഷാമത്തിനും ചെറിയൊരു പരിഹാരമാകുന്നതാണ്. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി hilite media page follow ചെയ്യുക.